കല്യാണം മുടങ്ങിയെന്ന് കരുതി നിങ്ങൾ എന്തിനിങ്ങനെ വിഷമിക്കുന്നത്? ശിവരാമന് ഒരു മകള് കൂടിയില്ലേ? ആ കുട്ടിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. നമുക്ക് പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടത്താം. അമ്മാവാ, അതെങ്ങനെയാ? അത് ശരിയാവോ? വിഷ്ണുവിന്റെ വീട്ടുകാർക്ക് സമ്മതാവോ അതിന്? പിന്നെ അമ്മു, അവൾ അതിന് സമ്മതിക്കുമെന്ന് തോന്നില്ല. പയ്യന്റെ വീട്ടുകാരോട് ഞാൻ സംസാരിച്ചു. അവർക്ക് അത് പ്രശ്നമൊന്നുമല്ല. വിഷ്ണുവിന് ഇപ്പൊ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ 38 വയസ്സ് കഴിഞ്ഞത് നടക്കൂ. അതുകൊണ്ട് അവർക്ക് ഈ കല്യാണം ഇപ്പൊ നടത്തിയേ പറ്റൂ. വിഷ്ണു ആദ്യം എതിർത്തു, പക്ഷേ അവൻ പിന്നെ സമ്മതിച്ചു. നീ ചെന്ന് അമ്മുവിനോട് സംസാരിക്ക്, അവള് സമ്മതിക്കും. നീ പറയുന്നത് ഒന്നും അവൾ ഇതുവരെ അനുസരിക്കാതിരുന്നിട്ടില്ലല്ലോ. നിന്റെ മൂത്ത മകള് വരുത്തിവെച്ച ഈ നാണക്കേടിൽ നിന്നും രക്ഷപ്പെടാൻ ഇതേ വഴിയുള്ളൂ. രാധികെ, ഞാൻ എന്താ ചെയ്യണ്ടേ? അമ്മു, അവളിതിന് സമ്മതിക്കുവോ? അവളോട് ഞാൻ എങ്ങനെ ഇത്? എനിക്ക് ഈ കല്യാണത്തിന് സമ്മതം അച്ഛാ. അമ്മു മോളെ, നീ അച്ഛൻ വെറുതെ ടെൻഷൻ ആവണ്ട. എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമാ. മോളെ അമ്മു, വേണ്ടടാ, നിനക്ക് ഇഷ്ടമില്ലാതെ ഇങ്ങനൊരു കല്യാണം വേണ്ട. അച്ഛൻ എല്ലാവരോടും സംസാരിച്ചോളാം. അച്ഛാ, ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടാ ഇങ്ങനൊരു തീരുമാനം എടുത്തത്. നമുക്കുണ്ടായ നാണക്കേട് മാറാൻ ഇതേ മാർഗമുള്ളൂ. അച്ഛന് പെൺമക്കളെ മര്യാദയ്ക്ക് വളർത്താൻ അറിയാത്തത് കൊണ്ടാ ഇങ്ങനെ നടന്നെന്ന് ഇപ്പൊ തന്നെ എല്ലാവരും അടക്കം പറയുന്നത് ഞാൻ കേട്ടു. ആണോ അച്ഛാ? അച്ഛൻ ഞങ്ങളെ വളർത്തിയതിന്റെ കുഴപ്പമാണോ? ഇന്നുവരെ ഞങ്ങളുടെ എന്തെങ്കിലും ആഗ്രഹം നടത്തി തരാതിരുന്നിട്ടുണ്ടോ? എന്നിട്ടും ചേച്ചി ഇങ്ങനെ. അച്ഛനെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുന്നത് കേൾക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാ ഇന്ന് ഈ കല്യാണം നടക്കണം. എനിക്ക് എൻ്റെ അച്ഛനും അമ്മയാണ് മറ്റെന്തിനേക്കാളും വലുത്. എന്ത് പ്രശ്നത്തിന്റെ പേരിലായാലും മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ തല കുനിച്ചു നിൽക്കുന്നത് എനിക്ക് സഹിക്കില്ല. അച്ഛൻ അവരോട് ചെന്നിട്ട് പറ എനിക്ക് സമ്മതമാണെന്ന്. മോളെ അമ്മു, അത് വേണ്ട അച്ഛാ, ഇനി ഒന്നും പറയണ്ട. അച്ഛൻ മുഖമൊക്കെ കഴുകി നല്ല കുട്ടിയായിട്ട് അങ്ങോട്ടേക്ക് ചെല്ല്. അമ്മേ, അച്ഛൻ കൊണ്ട് അങ്ങോട്ടേക്ക് പൊക്കോ, ഞാനിപ്പോ വരാം. അവൾ അതും പറഞ്ഞ് അകത്തേക്ക് നടന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് അച്ഛനെ സമാധാനിപ്പിച്ചെങ്കിലും അവളുടെ മനസ്സ് ആർത്തുലച്ചുകൊണ്ടിരുന്നു.
ഞാൻ ശിഖ. എല്ലാവരും അമ്മൂന്ന് വിളിക്കും. ശിവരാമന്റെയും രാധികയുടെയും ഇളയ മകള്. എനിക്കൊരു ചേച്ചി കൂടിയുണ്ട്, ശിവപ്രിയ. ചേച്ചിയൊരു എഞ്ചിനീയറാണ്. ഇന്ന് ചേച്ചിയുടെ കല്യാണമായിരുന്നു. പക്ഷേ ചേച്ചിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന വിനീതിനോടൊപ്പം ആരോടും പറയാതെ ഇറങ്ങിപ്പോയി. ഞാനും ചേച്ചിയും സഹോദരിമാരെ പോലെ അല്ലായിരുന്നു, നല്ല സുഹൃത്തുക്കളെ പോലെയായിരുന്നു കഴിഞ്ഞത്. എന്തുണ്ടെങ്കിലും പരസ്പരം പറയുമായിരുന്നു. പക്ഷേ വിനീതിന്റെ കാര്യം മാത്രം ചേച്ചി എന്നോട് പറഞ്ഞില്ല. ഈ കല്യാണാലോചന വന്നപ്പോൾ പോലും പറഞ്ഞില്ല. ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ അച്ഛനോട് സംസാരിച്ച് ചേച്ചിയുടെ ആഗ്രഹം നടത്തിക്കൊടുത്തേനെ. അച്ഛൻ ഒന്നിനും എതിർപ്പ് നിൽക്കില്ലായിരുന്നു. ദക്ഷിണ കൊടുക്കാൻ വേണ്ടി ചേച്ചിയെ വിളിക്കാൻ പോയപ്പോഴാ ചേച്ചി അവിടെയെങ്ങും കണ്ടില്ല. ഞാൻ എല്ലായിടത്തും നോക്കി. പിന്നെയാണ് മുറിയിൽ അഴിച്ചു വെച്ച സാരിയും ആഭരണങ്ങളും കണ്ടത്. ഒപ്പം ഒരു ലെറ്ററും ഉണ്ടായിരുന്നു. അത് കണ്ടതോടെ അച്ഛൻ ആകെ തളർന്നു പോയി. നാട്ടുകാരോടും ബന്ധുക്കാരോടും എന്തു പറയും? അത് പോട്ടെ, ചെക്കൻ്റെ വീട്ടുകാരോട് എന്തു പറയും? അച്ഛൻ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു. അതിനിടയിലാണ് അച്ഛൻ്റെ അമ്മാവൻ എൻ്റെ കാര്യം സംസാരിച്ചത്. പറഞ്ഞ മുഹൂർത്തത്തില് എന്നെക്കൊണ്ട് ദേവേട്ടനെ കല്യാണം കഴിപ്പിക്കുക. എനിക്ക് ആദ്യം സമ്മതമല്ലായിരുന്നു. പക്ഷെ വന്ന ബന്ധുക്കാരും നാട്ടുകാരും അച്ഛനെയും അമ്മയെയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കേട്ടപ്പോ എനിക്കത് സഹിച്ചില്ല. അതുകൊണ്ടാ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. ദേവേട്ടന്റെ വീട്ടുകാരുടെ നിർബന്ധം മൂലം ഈ കല്യാണത്തിന് ദേവേട്ടന് സമ്മതിച്ചു. വിഷ്ണുദേവ്, എല്ലാവരും ദേവാന്ന് വിളിക്കും. മേലേപ്പാട്ടെ മാധവ മേനോന്റെയും ഗായത്രി ദേവിയുടെയും മൂത്ത മകൻ. ആളൊരു ഡോക്ടറാണ്. ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. ദേവേട്ടന് ഒരനിയത്തി കൂടിയുണ്ട്, വിഷ്ണുപ്രിയ. +2 പഠിക്കുന്നു. ദേവേട്ടനും വീട്ടുകാരാ വലുത്. അതുകൊണ്ടാണ് അവരാദ്യം എൻ്റെ കാര്യം പറഞ്ഞപ്പോ ദേവേട്ടൻ ആദ്യം എതിർത്തെങ്കിലും പിന്നെ സമ്മതിച്ചത്. ഒന്നും കൂടുതൽ ആലോചിക്കാൻ നിൽക്കാതെ ഞാൻ ആ സാരി എടുത്തു കൊടുത്തു. ആഭരണങ്ങളൊക്കെ ഇട്ട് റെഡിയായി. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും മനസ്സിൽ പേടിയില്ലാതിരുന്നില്ല. പക്ഷെ അച്ഛൻ്റെയും അമ്മയുടെ മുഖോർത്തപ്പോ ആ പേടിയൊക്കെ വെറുതെയായി. മോളെ, ചിറ്റ വന്ന് വിളിച്ചപ്പോഴാ ഞാൻ ചിന്തകളിൽ നിന്നുണർന്നത്. അമ്മൂവാ, ദക്ഷിണ കൊടുക്കാം. അമ്മാവ് നിന്നെ വിളിക്കാൻ പറഞ്ഞു വിട്ടതാ.
ദാ വരുവാ ചിറ്റേ, ഞാൻ എപ്പോഴേ റെഡിയാണ്. ചിറ്റേ, എന്നെ വേഷത്തിൽ കാണാൻ എങ്ങനെയുണ്ട്? അമ്മുക്കുട്ടി, ഈ നേരത്ത് നിന്റെ തമാശ വേണ്ട. നിന്റെ മനസ്സിളകി മറിയുന്നത് എനിക്ക് കാണാം. നീ എന്റെ മുന്നിൽ അഭിനയിക്കണ്ട. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ഇങ്ങനെ തീരുമാനം വേണം മോളെ. ചിറ്റ പറഞ്ഞതൊക്കെ ശരിയാ, എനിക്ക് പേടിയൊക്കെ ഉണ്ട്. പക്ഷെ അച്ഛയും അമ്മയും കുറിച്ച് ആലോചിക്കുമ്പോൾ ആ പേടിയൊക്കെ പോവും. ഇന്ന് ഈ കല്യാണം നടന്നില്ലെങ്കിൽ അച്ഛൻ എല്ലാവരുടെ മുന്നിലും നാണം കെടും. ഞാനുള്ളപ്പോ അങ്ങനെ നടക്കാൻ അനുവദിക്കില്ല. മോളെ അമ്മു, നീ ഒന്നുമില്ല ചിറ്റേ, എല്ലാം ശരിയാവും. ഇപ്പൊ പെട്ടെന്ന് ഈ ജീവിതവുമായിട്ട് എനിക്കോ ദേവേട്ടനോ പൊരുത്തപ്പെടാൻ കഴിയില്ലായിരിക്കും. പക്ഷെ എപ്പോഴും അതങ്ങനെ തന്നെ ആവില്ലല്ലോ. ഞാനിപ്പോ അതൊന്നും ആലോചിക്കുന്നില്ല. ഇന്ന് എന്തൊക്കെ സംഭവിച്ചാലും ഈ കല്യാണം നടക്കണം, അത് മാത്രമാ എന്റെ മനസ്സിൽ. അമ്മു മണ്ഡപത്തിന് വലം വെച്ച് എല്ലാവരെയും വണങ്ങി ദേവന്റെ അടുത്ത് ചെന്നിരുന്നു. ദേവൻ അവളെ നോക്കാതെ വേറെങ്ങോട്ടോ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുവാണ്. അവളുടെ കണ്ണുകൾ ആർക്കോ വേണ്ടി അവിടെ ആകമാനം തിരയാൻ തുടങ്ങി. ഒടുവിൽ ആ തിരച്ചിൽ ഒരാളിൽ ചെന്ന് നിന്നു. തന്നെ നോക്കി കരയുന്ന ആ മുഖത്തേക്ക് അവൾ നോക്കി. അത് കണ്ടപ്പോ അവളുടെ ഉള്ളൊന്ന് പിടച്ചു. അച്ഛനിതങ്ങോട്ട് അംഗീകരിക്കാനായിട്ടില്ല. അച്ഛനെപ്പോഴും എന്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കൂടുതലായിരുന്നു. ഞാനും തിരിച്ചങ്ങനെ തന്നെയാണ്. അച്ഛനോടൊപ്പം എന്തിനും ഏതിനും ഞാനുണ്ടാവും. ചേച്ചി അങ്ങനെ ചെയ്തതിനേക്കാ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് അച്ഛന് സഹിക്കാനായില്ല. മുഹൂർത്തായി, താലി കെട്ടിക്കോളൂ. പൂജാരി നീട്ടിയ താലി മടിച്ചു മടിച്ചാണ് ദേവേട്ടൻ വാങ്ങിയത്. എന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ ദേവേട്ടൻ താലി കെട്ടിയത്. നെറുകയിൽ സിന്ദൂരം തൊടിയിച്ച് മണ്ഡപം വലം വെച്ചു. അങ്ങനെ ഞാൻ പോലും പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരു ദിവസം എന്റെ കല്യാണം നടന്നു. ചേച്ചിക്കായിഒരുക്കിയ മണ്ഡപത്തിൽ ചേച്ചിക്കായി ഒരുക്കിയ താലി എനിക്ക് സ്വന്തമായി. ഞാൻ ദേവേട്ടന്റെ ഭാര്യയായി. അപ്പോഴും ഓരോരുത്തരുടെ അടക്കം പറച്ചിൽ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അമ്മേ, അച്ഛനെവിടെ? പോവാൻ നേരായപ്പോ ഞാൻ അച്ഛനെ കണ്ടില്ല. അച്ഛൻ അപ്പുറത്തുണ്ടമ്മോ. ഞാൻ ചെന്ന് നോക്കിയപ്പോ മാറി നിന്ന് കരയുന്ന അച്ഛനെ കണ്ടത്. അച്ഛൻ ഇവിടെ വന്ന് നിൽക്കുവാണോ? എന്നെ കണ്ടതും അച്ഛൻ പെട്ടെന്ന് കണ്ണു തുടച്ചു. അത് മോളെ ഞാൻ. അമ്മു, ഇത് വേണ്ടായിരുന്നു. എന്തിനാ മോളെ നീ ഈ സാഹസത്തിന് മുതിർന്നത്? അച്ഛാ, അതൊക്കെ വിട്. ഒരു പക്ഷേ എന്റെ കല്യാണം ഇങ്ങനെ നടക്കാനായിരിക്കും യോഗം. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛാ, ഇനി വെറുതെ കരയണ്ട. ദേ ഞാൻ പോവുക, അച്ഛൻ അങ്ങോട്ടേക്ക് വാ. ഞാൻ അച്ഛനെ വിളിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി.
മോനെ ദേവാ, എന്നോട് നീ പൊറുക്കണം. എൻ്റെ മോള് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. അവക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ലെന്ന് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ മോനും മോൻ്റെ വീട്ടുകാരും ഇങ്ങനെ നിൽക്കേണ്ടി വരില്ലായിരുന്നു. അവൾ ചെയ്ത ചതിക്ക് ഞാൻ മോനോട് മാപ്പ് പറയുവാ. അച്ഛന് വാക്കുകൾ കിട്ടുന്നില്ലായിരുന്നു. അങ്കിൾ എന്നോട് മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും എല്ലാം കഴിഞ്ഞു. നടക്കില്ലെന്ന് വിചാരിച്ച് കല്യാണവും നടന്നു. ഇനി അങ്കിള് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. സമയമായി, എന്നാ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങുവാ. അച്ഛാ, പോയിട്ട് വരാം. ഞാൻ വേഗം തന്നെ ദേവേട്ടന്റെ പുറകെ നടന്നു. കുറച്ചു നേരം കൂടി അവിടെ നിന്ന് ചിലപ്പോ ഞാൻ കരഞ്ഞു പോകും. അത്രയും നേരം പിടിച്ചു നിന്നത് എങ്ങനെ നിന്നെന്ന് എനിക്ക് തന്നെ അറിയില്ല. ദേവേട്ടാ, എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. അപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടാ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. അച്ഛനും അമ്മയും മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. മറ്റുള്ളവർ അച്ഛനെ കുറ്റപ്പെടുത്തുന്നത് കൂടെ കേട്ടപ്പോ ഞാൻ ഈ കല്യാണത്തിന് ഞാൻ പറഞ്ഞത് കേട്ട് മൂളുക മാത്രം ചെയ്തു. പിന്നെ വീടെത്തും വരെ ഞങ്ങൾക്കിടയിൽ മൗനം മാത്രമായിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.